അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കെന്നാ ഇന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
ടൈം മൂന്ന് മണിയായി ഗൈസ് ഇപ്പൊ തന്നെ.
അങ്ങനെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാൻ
പിന്നെ ഞാൻ ഡയറ്റ് തുടങ്ങണം. ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോഴാണ് ഞാൻ തുടങ്ങണത്. ദേ ഇതാട്ടാ നമ്മുടെ editor.
കളങ്ങള effect.
Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഞാൻ എന്റെ വീട്ടിലാണ്ടെന്ന് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയി. അപ്പൊ ഞാനൊരു വാപ്പിന്ന് ഷോപ്പിൽ പോയില്ല, അപ്പുവാ പോയത്. ഷോപ്പിൽ വേറെ സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പൊ ഫുൾ ടൈം ലീവ് ഒന്നും അല്ല കേട്ടോ, മൂന്ന് മണിക്ക് ശേഷം വന്നു എന്ന് പറഞ്ഞിട്ടാണ് അപ്പൊ പോയത്. നല്ല ജലദോഷവും തൊണ്ടവേദനയൊക്കെയാണ്. എണീറ്റപ്പോ തന്നെ ഞാൻ കുളിച്ച് ഫ്രഷ് ആയി. എന്നാലും റൂബ ബേബിനെ കുളിച്ച് ഫ്രഷ് ആക്കി റൂമൊക്കെ ക്ലീൻ ആക്കി അപ്പൂനെ ഷോപ്പിൽ ഇട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്താണ് കൊറേ നാളായി നമ്മിപ്പോ ഷോപ്പിലൊക്കെ പോയിട്ട് കൊറേ നാളായി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് കൊച്ചിനെ നോക്കാൻ വേണ്ടി എന്തായാലും അനു ഉണ്ട് ഇവിടെ, പിന്നെ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഹെൽപ്പ് ചെയ്യാൻ ഉമ്മയുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കെന്നാ ഇന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പൊ അപ്പൂക്കായാലും അതും കൊണ്ട് പോകാലോ ഷോപ്പിലോട്ട്. അപ്പൊ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഉമ്മ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ പോയിട്ട് കാണിച്ചു തരാം. റുവാപ്പി അതൊക്കെ പൊളിച്ച നീ ചേറിന്ന് റുവാപ്പി. ഓ ഇവിടെ നോക്കിയ ഒരാള് ഫ്രീ ഫയർ അഡിക്ഷൻ ആണ്. എടാ ഞാൻ വീഡിയോയില് നീ മറ്റേ കൊച്ചിനെ അങ്ങനെ നോക്കും ഇങ്ങനെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവ മൈൻഡ് കൂടെ ചെയ്യള്ള കൊച്ചിനാ. പിന്നെ ദേ ഉമ്മി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ച് കടേന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട് ഗൈസ്, നമുക്ക് ചിക്കൻ കിട്ടിയിട്ടില്ല. ചിക്കൻ മാത്രം കിട്ടിയിട്ടില്ല, ബാക്കിയെല്ലാം സെറ്റായി. നമുക്ക് ചിക്കൻ ഇപ്പൊ തന്നെ കിട്ടും. വന്നതിന് മുമ്പ് നമുക്ക് ഈ മസാലയൊക്കെ എല്ലാം എടുത്ത് വെക്കാം. രാവിലെ ഇന്ന് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവും പപ്പടവും ഓർന്നിട്ട് എല്ലാരും കഴിച്ച് തീർന്ന്. ഇത് ഉമ്മി ഷോപ്പിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉമ്മി തക്കാളിക്കറി ഉണ്ടാക്കിയതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഉമ്മി പോയില്ല. പിന്നെ ഇതൊക്കെ ഇന്നലത്തെ മീൻകറിയ സാധനങ്ങളൊക്കെ. ഇത് ഉപ്പുമാവിന്റെ പപ്പടം. നമുക്ക് എന്തായാലും മസാല എടുത്ത് വെക്കാം, ചിക്കൻ കിട്ടുമായിരിക്കും.
ഉമ്മി ബിസി ആയത് കാരണം റുവാപ്പിനെ കിച്ചണിൽ കൊണ്ടുവന്നിരുത്തിയേക്കണേട്ടാ. പിന്നെ ചിക്കൻ അനുപോയി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മൂത്താപ്പക്ക് ചിക്കൻ കട ഉണ്ട്. അവിടെ മൂത്താപ്പ മൂത്തമ്മ എവിടെയോ പോയേക്കണ, അവരോട് ചിക്കൻ കിട്ടാൻ വേണ്ടി ലേറ്റ് ആയത്. അപ്പൊ ഞാൻ വിചാരിച്ച് ഫസ്റ്റ് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കി മാറ്റി വെക്കാം. ഉമ്മ ഇപ്പൊ ചിക്കൻ കഴുകാൻ പോനുണ്ട്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാട്ടാ. ഉമ്മ ഇവിടെ ചിക്കൻ കഴുകണ്ടിട്ടാ. ഉമ്മ ഇങ്ങനെ പൊടിയൊക്കെ ഇട്ട് കുഴച്ച് അങ്ങനെയൊക്കെ ഉമ്മ കഴുകണം. എന്ത് പൊടി ഇട്ടിട്ടാ കുഴക്കണം?
അരിപ്പൊടി.
അരിപ്പൊടി. അരിപ്പൊടി ഇട്ടിട്ട് ഉമ്മ കുഴക്കും.
എന്ത് പൊടിയിട്ടും കഴുകാം.
എന്ത് പൊടി ഇട്ടിട്ടും കഴുകാം. നെയ്ച്ചോറുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യം കഴിയും. അപ്പൊ നമ്മ ഒരു കിലോ അരിയാണ്ട് എടുത്തേക്കണം.
ഫസ്റ്റ് നെയ്ച്ചോറ് ഉണ്ടാക്കി നമുക്ക് ഇറക്കി വെക്കാം. ഇവിടെ ചിക്കൻ ഉപ്പും കായം തേച്ചിട്ട് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, പൈനാപ്പിളൊക്കെ ഇട്ടാൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ പൈനാപ്പിള്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, തക്കാളി ഉമ്മ ഇങ്ങനെയാണ് അരിയണം ബിരിയാണിക്കൊക്കെ. അപ്പൊ അതിങ്ങനെയാണ് ഞാനിങ്ങനെ തന്നെ അരിയണത്. പിന്നെ നമ്മുടെ സവാള ലാസ്റ്റ് ഇടാനുള്ള മൊരിച്ച് വെച്ചിട്ടുണ്ട്. കിസ്മിസ് അണ്ടിപ്പരിപ്പ്, പുതിന മല്ലിച്ചീര, ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ചിക്കൻ അങ്ങനെ ഫ്രൈ ചെയ്ത് ഓൾറെഡി നമ്മുടെ നെയ്ച്ചോറായിട്ടാ, നെയ്ച്ചോറൊക്കെ ആയി. നമുക്കിനി മസാല കൂട്ടാം. ബിരിയാണിക്ക് ഇടാനുള്ള കിസ്മിസ് അണ്ടിപ്പരിപ്പൊക്കെ തിന്ന് തീർക്കണേ. ഇപ്പൊ വന്നതാണ് ട്ടോ, വിശക്കണം എന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഫുള്ളായിട്ടില്ല കേട്ടാ. നമ്മ മസാല റെഡിയായി. ഇനി ദമ്മിടാനുണ്ട്.
നാല് മണിയാവും.
നാല് മണിയാ.
ഉം.
ആ ചെലപ്പോ അതിനൊക്കെ ഇരിക്കും.
പിന്നെ ബാക്കിയുള്ള ഭക്ഷണം മരിക്കൂലേ.
ആ അപ്പൊ നമുക്കിത് ദമ്മിടാം. റുവാപ്പി റുവാപ്പി
ഒന്ന് ബിരിയാണി ഉണ്ടാക്കി താ പെണ്ണേ, എന്റെ വയറ് വിശക്കണ് പെണ്ണേ. ഒരു ഒരു മ എത്ര മണിക്കൂറായി കേറിയിട്ട് അടുക്കളയില്. ഏ
ഒക്കെ തിന്ന് എണീറ്റാ.
വിശക്കണ്ടി.
വിശക്കണ്ട?
ആ പിന്നെ വിശക്കള്ളേ.
ടൈം ടൈം എത്രയായി?
ടൈം മൂന്ന് മണിയായി ഗൈസ് ഇപ്പൊ തന്നെ.
ലച്ചുവിന്റെ ബിരിയാണിക്ക് വേണ്ടി രാവിലത്തെ നാസ്തല്ലേ കഴിച്ചില്ല.
എന്നാൽ കല്യാണത്തിന് എല്ലാവർക്കും കൂടി ഉണ്ടാക്കണേ ഇവള്. ഏഹ് ആകെ ആറ് പേരുണ്ട് ഇവിടെ.
ഞാൻ എത്ര മണിക്കാ എത്ര മണിക്കാ ചിക്കൻ കിട്ടിയതെന്നറിയോ?
അതിന് ചിക്കൻ കിട്ടിയ അതിന് പ്രസക്തി ഇല്ല, അതിന് പ്രസക്തി ഇല്ല.
ഒരു മണിയായി ചിക്കൻ കിട്ടിയപ്പ.
ഇവിടെ രാവിലെ കഴിക്കാനൊക്കെ പോട്ടെ, ഞാൻ കടയിരുന്നിട്ട് ഉച്ചക്ക് ചോറ് കഴിക്കാൻ വന്നപ്പോ ചോറില്ല.
ആ ഉപ്പ് ഉപ്പുമാവ് ഉമ്മി ഇങ്ങനെ ഷോപ്പിൽ പോണ ഉമ്മി സിമ്പിൾ ആയിട്ടായിരിക്കും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണം. ഇടയ്ക്ക് ഭയങ്കര ഹെവി ആയിട്ട് ഉണ്ടാക്കും. അപ്പൊ ഇന്ന് ഉപ്പുമാവാ ഉണ്ടാക്കിയത്. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഏ പോ
ഞാൻ അങ്ങനെ കഴിക്കാറില്ല, അപ്പൊ ഞാൻ പുറത്തുനിന്ന് കഴിക്കണ.
പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും, കഴിക്കാണ്ടിരിക്കില്ല.
കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല. നിന്റെ ബിരിയാണി സ്പെഷ്യൽ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചില്ല.
അപ്പൊ വിശന്നിരിക്കും. അപ്പൊ കഴിക്കുമ്പോ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ ഷോപ്പിലോട്ട് പോട്ടെ. ഉമ്മി അവിടെ നിന്ന് തട്ടി മറിച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ടാ.
അവിടെ എന്താണ് പാത്രമൊക്കെ തട്ടിയിട്ടുണ്ടല്ലോ ഉമ്മി. ഞാൻ കൊണ്ടുവന്നാ മതി എന്നാ ഷോപ്പിലോട്ട്.
അങ്ങോട്ട് പോണ, എനിക്ക് വിശക്കണേ, ഞാൻ പോണു.
അവിടെ സ്റ്റാഫ് ഒറ്റക്കല്ലേ, അപ്പൊ നമുക്ക് ഷോപ്പിലോട്ട് കൊണ്ടുപോവാ.
ഉം.
അങ്ങനെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പൊക്കത്താണ് പൈനാപ്പിൾ ഇട്ട് കൊടുത്താ മിക്സ് ചെയ്യുമ്പോ റെഡി ആവും അത്. അപ്പൊ നമുക്ക് സെർവ് ചെയ്യാലോ ഉമ്മി, കഴിക്കാലാ. അപ്പു പോയിട്ട് അപ്പൂക്ക് നമുക്ക് ഷോപ്പിലോട്ട് കൊണ്ടുപോവാം. അങ്ങനെ നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. കഴിച്ചു തുടങ്ങിയോ നിങ്ങ? റൈസ് ഒക്കെ നല്ല വെന്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിച്ചു നോക്കി ഓൾറെഡി. എങ്ങനെയുണ്ട് ടേസ്റ്റ് പറ.
സൂപ്പർ സൂപ്പർ.
നമുക്കപ്പൊ കഴിച്ചു നോക്കട്ടെ. നല്ല ഉമ്മിയുടെ കച്ചമ്പറ്, വെളുത്തുള്ളി അച്ചാറ്, പപ്പടമൊക്കെ ഉണ്ട്.
ഉമ്മയുടെ പുണ്യം കൊള്ളാം.
പിന്നെ ലോങ് റൈസാ കിട്ടിയത്. നമ്മളിവിടെ ചെറിയ റൈസ് എപ്പോഴും വാങ്ങാറ്. ഇന്ന് നമുക്ക് ലോങ് റൈസാ കിട്ടിയത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഉമ്മി മനില്ല അപ്പൊ ഷോപ്പിലോട്ട്?
ഞാനും വരാം.
ഉമ്മി മനുണ്ട്. അപ്പൊ നമുക്ക് അപ്പുവിന്റെ റിയാക്ഷൻ എങ്ങനെയാ നോക്കാം. അപ്പു കഴിച്ചിട്ട് എന്താ പറയണ നോക്കാം. അങ്ങനെ നമ്മ അപ്പുക്ക് ഫുഡൊക്കെ എടുത്ത് നമ്മ രണ്ടുപേരും റെഡിയായി ഷോപ്പിലോട്ട് ഇറങ്ങാൻ പോണേണ്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. എങ്ങനെയുണ്ട്? ജെന്യൂൻ ആയിട്ട് പറ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
എന്നോടാ ആഹാ, അറിഞ്ഞില്ല മോനെ, ഞാനിത് തിന്നണ തിരക്കിലായിരിക്കും.
ആ ഏ എങ്ങനെയുണ്ട് പറ.
കൊള്ളാം, അടിപൊളിയാണ്.
ദേ ഇതാണ്ടാ നമ്മുടെ എഡിറ്റർ. ഏ
കളങ്ങള എഫക്റ്റ് ഇതൊക്കെ പെയ്ഡ് പ്രൊമോഷനൊക്കെ പിന്നെ കൊടുത്തോട്ടെ, പിന്നെ അടിപൊളിയായിട്ട് ചെയ്യൂട്ടാ. നല്ലൊരു ഇതാണ്.
പെയ്ഡ് ബോക്സ് കണ്ടോ, ഫ്രീ ഫയർ അഡിക്റ്റ്. എടാ ഫോണൊന്ന് മാറ്റി വെക്കടാനു. എടാ എങ്ങനെയുണ്ടടാ ബിരിയാണി?
ആ കൊള്ളാം കൊള്ളാം കൊള്ള കൊള്ള കൊള്ള.
ഏ എടാ സത്യസന്ധമായിട്ടാ.
ആ മറ്റേ ഫഹദ് ഫാസിലിന്റെ മറ്റേ പടത്തിലാണ് വിടില്ല. ആ
അപ്പൊ ഇവരിത് കഴിക്കട്ടെ. ഞാൻ ഷോപ്പിലോട്ട് പോവാൻ പോണല്ലേ?
ഉം ഇപ്പുന്റെ വിളി വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട്.
ആ ഇപ്പൊ വിളി തുടങ്ങി അവിടുന്ന് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്. കഴിച്ചേനില്ല, അവൻ കഴിച്ചേനല്ല.
കേട്ടോ.
വാരി തന്നല്ലേ ഇറങ്ങുള്ളൂ.
ഇഷ്ടപ്പെട്ടു രണ്ടാമത്.
അങ്ങനെ അടിപൊളിയായിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അപ്പൊ നല്ല ഉറക്കമാണ്, റുവ ബേബി നല്ല ഉറക്കമാണ്. അനുമോനാണെങ്കിൽ അവനെ കിട്ടാറില്ല സംസാരിക്കാൻ, ഫോണിൽ കളിച്ചിരിക്കണ അവിടെ. ഉമ്മയാണെങ്കിൽ അങ്ങോട്ട് പോയി, ഇപ്പൊ വിളിച്ചിട്ട് ആ ഷോപ്പിലോട്ട് പോയി. അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര ബോറടിക്കണം. കസ്റ്റമേഴ്സ് ഒക്കെ വരുമ്പോ സ്റ്റാഫിന്റെ ഒപ്പം നിന്നിട്ട് അവരെയൊക്കെ ഡീൽ ചെയ്യും. അപ്പൊ ടൈം പോണേന്ന് അറിയില്ല. ഇപ്പൊ എനിക്ക് ഭയങ്കര ബോറടിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്ക. അങ്ങനെ ആ ഡ്രസ് റൂമിലാണ് കേട്ടോ. ഫാൻ ഇട്ടിട്ടില്ലേ, ഫാൻ ഇടാത്ത കാരണം ചൂടെടുക്കണ്ട്. വേറെ ഫാൻ ഇട്ടാ വോയിസ് ക്ലിയർ ആവൂല. പിന്നെന്താന്ന് വെച്ചാല് എനിക്ക് അപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ വ്ലോഗ് ഇടുമ്പോ ഇങ്ങനെ കമന്റ്സ് ഒക്കെ വരും. കാരണം ഞാനൊരു വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് മണ്ണുണ്ട്, വെള്ളം കുടിച്ചാൽ പോലും വണ്ണം വെക്കണം ബോഡിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടു മൂന്ന് കമന്റ്സ് ഇങ്ങനെ വന്ന് കുറച്ച് പേര് ചോദിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിലായാലും കുറച്ച് പേര് ചോദിച്ചു എങ്ങനെയാണ് ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഇടോ, ഡയറ്റ് പ്ലാൻ ഇടോ, അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ മെസ്സേജസ് വരാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് ജസ്റ്റ് ഇങ്ങനെ പറയാം. അപ്പൊ ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാന്നാ വിചാരിച്ചത്, എന്റെ ഡയറ്റ് പ്ലാനും എന്റെ ട്രാൻസ്ഫോർമേഷൻ പിക്കും അതൊക്കെ എല്ലായിട്ട്. പിന്നെ ഞാൻ ഡയറ്റ് തുടങ്ങണ ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോഴാണ് ഞാൻ തുടങ്ങണത്. അപ്പൊ ഇങ്ങനെ അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉണ്ടായി. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും വണ്ണം കുറക്കണം, ആ ടൈമൊക്കെ ആകുമ്പോഴാണ് നമുക്ക്, കാരണം നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അത്ര വണ്ണമില്ലാണ്ടാകുമ്പോ നമുക്ക് ഭയങ്കര ഇതായിരിക്കും. അപ്പൊ വണ്ണം കുറക്കണോന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴൊന്നും അറിഞ്ഞൂടാ എങ്ങനെ ഡയറ്റ് എടുക്കണമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഒട്ടും ഫുഡ് കഴിക്കൂല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂല, ലഞ്ച് കഴിക്കൂല, ഡിന്നർ കഴിക്കൂല, ഒന്നും കഴിക്കൂല. എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആ ടൈമിൽ എങ്ങനെയെങ്കിലും വണ്ണം കുറക്കണം വാശിയാർന്നു. അങ്ങനെ ഭയങ്കര സ്ലിമ്മായി. സൗണ്ട് തന്നെ മൈക്കും ചീത്തായി, ഇന്ന് മൈക്ക് പൊട്ടിപ്പോയി. അപ്പൊ എന്താണ് പറഞ്ഞ, ആ അപ്പൊ ഭയങ്കര വാശിയാർന്നു എങ്ങനെയെങ്കിലും വണ്ണം കുറക്കണമെന്നൊക്കെ പറ. അങ്ങനെ ഭയങ്കര എക്സസൈസ് ഒക്കെ ചെയ്ത് ഫുഡ് ഒട്ടും കഴിക്കാണ്ട് അങ്ങനെ വണ്ണം കുറച്ച് എത്രയോ കെ ജി വരെ എത്തി, ഫോർട്ടി ഫൈവ് അത്രയൊക്കെ എത്തിയിട്ട് കെ ജി അത്രയും ഞാൻ സ്ലിമ്മായി. ഉം ഇപ്പൊ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഞാൻ ആ ആ ഫുഡ് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇതായിട്ട് ഇപ്പൊ നമ്മ ഓവർ ഫുഡ് കഴിച്ചാൽ അത്ര ബോഡി പിടിക്കണ തോന്നണ്. പക്ഷെ വൺ വീക്ക് ഒക്കെ ഞാൻ അടുപ്പിച്ച് അടിപൊളിയായിട്ട് നല്ലോണം ഫുഡ് കഴിച്ചാ നല്ല വണ്ണം വെക്കും ഗൈസ്. പിന്നെ സത്യം പറഞ്ഞ നമ്മ അങ്ങനെ ഒന്നും കഴിക്കാണ്ടെടുക്കുമ്പോ നമ്മുടെ ബോഡിയൊക്കെ നല്ലോണം വീക്കാവും, നമുക്ക് ഒന്നിനും എനർജി ഉണ്ടാവൂല. പക്ഷെ ആ ടൈമിൽ നമുക്ക് അറിഞ്ഞൂടാർന്ന്. പക്ഷെ നമ്മ അതിനുള്ള അങ്ങനെ ഡയറ്റ് എടുക്കണമെങ്കിൽ തന്നെ നമ്മ നല്ലോണം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫൈബർ കണ്ടന്റ് അങ്ങനത്തെ ഫുഡ് കഴിക്കണം. ഞാനിപ്പാന്ന് വെച്ചാ പിന്നെ ഡെലിവറി പിന്നെ അങ്ങനെ മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടാ പിന്നെ ഫിഫ്റ്റി ഫോർട്ടി നയൻ ആ കെ ജി തന്നെ നിക്കോളൂർന്ന്. ഫസ്റ്റ് എനിക്ക് സിക്സ്റ്റി ടു ഒക്കെ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് സിക്സ്റ്റി ടു ഒക്കെ തന്നെ കെ ജി. പിന്നെ ഫോർട്ടി നയൻ ഫിഫ്റ്റി ആ കെ ജിയിലൊക്കെ പോണത്. പിന്നെ ഡെലിവറി ടൈമിൽ എനിക്ക് സിക്സ്റ്റി എയ്റ്റ് അല്ലല്ലോ ഫിഫ്റ്റി എയ്റ്റ് ഫിഫ്റ്റി എയ്റ്റ് വരെ കെ ജി പോയി. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ഫിഫ്റ്റി ടു ആയി, പിന്നെ ഫിഫ്റ്റി ആയി, അങ്ങനെയൊക്കെ ആയി. ഇപ്പൊ എനിക്ക് ഇപ്പത്തെ കറന്റ് വെയിറ്റ് ഫിഫ്റ്റി ടു ആണ് ട്ടോ. കാരണം ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട്. കാരണം നമ്മ ഷോപ്പിൽ വന്ന കാരണം ജങ്ക് ഫുഡ്സ് ആണല്ലോ അടിച്ച് കയറ്റണത്. അപ്പൊ കുറച്ച് വെയിറ്റ് കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രൂട്ട്സ് നല്ലോണം കഴിക്കും, ഫ്രൂട്ട്സ് എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ കുറെ കഴിക്കുമ്പോ അതും മടുക്കും. ഉം പിന്നെന്താണ് അപ്പൊ എണീറ്റിട്ടുണ്ടെന്ന് തോന്നണ ഞാനേ അപ്പൊ ഒരു പണി ചെയ്യാം, ലോങ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ഞാൻ ഇടാം. എന്റെ ട്രാൻസ്ഫോർമേഷൻ പിക്കും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൽ പറയാം. അപ്പൊ ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ ഇപ്പൊ. ഗൈസ്, ഇപ്പോഴാണ്ട് ഒരാള് ചായ കുടിക്കണ, എട്ടര മണിയായി.
എട്ടര മണിക്ക് ചാവടിക്കാൻ പാടില്ലാന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ല.
ഏതെങ്കിലും ഇതിൽ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ? ആ ഏതെങ്കിലും ആൾ ഇല്ല.
ഒന്നും വെറുതെ വിടരുതിട്ട് എന്റെ വായിന്ന് കിട്ടണോ.
ഏ
ഫിലിം ആക്ടറാണോ? നേരത്തെ ടീഷർട്ട് ഇപ്പൊ ഷർട്ട്.
അതിനിപ്പൊ നിനക്കെന്താണ്? നീ അന്നൊരു പത്ത് ഡ്രസ് മാറ്റിക്കോ അങ്ങോട്ട്. ഞാൻ വല്ലതും പറയണ്ട നിന്നെ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഏ നമ്മള്
റുവാപ്പിക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. റുവാപ്പിക്ക് അത് കൊടുക്കണം, ചെറുതായിട്ട് പനിക്കണ പോലെ ഉണ്ട് റുവാപ്പിക്ക്.
അയ്യോ ചവിട്ടില്ലേ.
ആ പിന്നെ നമ്മുടെ ഷോപ്പില് പുതിയ ചെയർ വാങ്ങിച്ചതാണ് ഇന്നലെ, ആമസോണിൽ നിന്ന് ഇന്നലെ അല്ലേ വന്നാ? ആ അപ്പൊ പുതിയ ചെയർ വാങ്ങിച്ചതിലൊക്കെ ഇരുന്നിട്ട് മാസം കാണിക്കാനാണ്.
രണ്ടു ദിവസം ഉണ്ടാവും, നാലാമത്തെ ദിവസം കാലൊക്കെ പൊക്കി മറ്റേ ലോക്കൽ ഇരിപ്പൊക്കെ ഇരിക്കും. നമ്മിപ്പൊ ഡീസന്റ് ആയിട്ട് ഇരിക്കണേ അല്ലേ?
ഉം അനുമോൻ അനുമോന് കുറച്ച് റെസ്റ്റ് കിട്ടി. ഇപ്പൊ ഫോൺ ചാർജിലേക്ക് വെച്ചേക്കണേണ്.
ആരാ അവന്റെ കയ്യിന്റെ അടിയിലോട്ട് നോക്ക് നീ, അവിടെ ഫോണ്
എടാ നീ ഫോണിൽ കളിച്ചോണ്ടിരിക്കണത്. ഞാൻ ക്യാമറ ആയിട്ട് വന്നപ്പില്ലേ
നീ ക്യാമറയും കൊണ്ട് വന്നേലപ്പോ അവനിക്ക് ഫോൺ മാറ്റിയതാണ്.
ഫോൺ അടിയിലോട്ട് വെച്ചേക്കണ്. നമ്മ ഷോപ്പ് ക്ലോസ് ചെയ്യാൻ പോണാണ്, സ്റ്റാഫൊക്കെ പോയിട്ടാ. നമുക്കിനി വേറെ ഒന്നുമില്ല, നേരെ ചുള്ളിക്കലോട്ട് പോവാ, ഫുഡ് കഴിക്കാൻ കിടന്നുറങ്ങാ. അപ്പൊ ഇന്നൊരു ബിരിയാണി കഥ ആയിരുന്നു ഇന്നത്തെ വ്ളോഗ്. ഒരു ബിരിയാണി, കുറെ നാൾക്ക് ശേഷം ബിരിയാണി വെച്ചൊരു ദിവസം ഒന്ന്. നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതേ ബെൽ ബട്ടൺ ചവിട്ടി പൊളിക്കണം, അപ്പൊ സപ്പോർട്ട് വേണം.
ചവിട്ടി പൊട്ടിക്കണം, സപ്പോർട്ട് വേണം.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ ബൈ.